സത്യത്തില് വാക്സിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു രോഗാണു കയറിയാൽ അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ശരീരത്തിൽ നമ്മൾ കുത്തിവെക്കുന്ന ഒരു മരുന്നാണ് വാക്സിൻ. മരുന്ന് എന്ന് വേണമെങ്കിൽ പറയാം. ആ വാക്സിൻ രണ്ട് ടൈപ്പ് ഉണ്ട് മെയിനായിട്ട്. നമ്മുടെ ശരീരത്തിലേക്ക് ഒരു പോളിയോന്റെ വൈറസാണ് നമ്മുടെ ശരീരത്തിൽ കയറുന്നതെങ്കിൽ ആ പോളിയോനെ എതിർക്കാനായിട്ട് ശരീരത്തിൽ ഒന്നുകിൽ അതേ ആക്ടിവിറ്റീസ് ഉള്ള, എപ്പോഴും വാക്സിൻ എങ്ങനെ പ്രവർത്തിക്കലെന്നും കൂടെ അറിയണം വാക്സിനെ കുറിച്ച് പറയുമ്പോൾ. വാക്സിൻ ശരീരത്തിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ അണുക്കൾ കയറിയാൽ അതിനെ എതിർക്കുന്ന ഒരു സംവിധാനം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുമ്പോഴാണ് അതിനെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനമാണ് വാക്സിൻ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചും ബാക്ടീരിയൽ, വൈറൽ തുടങ്ങിയ അണുബാധയാണ് ഏറ്റവും കൂടുതൽ വാക്സിൻ കൊണ്ട് പ്രതിരോധിക്കേണ്ട രോഗങ്ങൾ. അതല്ലാതെ ജനിതക രോഗങ്ങളോ പ്രമേഹ പ്രഷറോ ഒന്നും അല്ല നമ്മൾ വാക്സിൻ കൊണ്ട് പ്രതിരോധിക്കുന്നത്. വാക്സിൻ കൊണ്ട് പ്രതിരോധിക്കുന്നത് മെയിനായിട്ട് ഇൻഫെക്ഷ്യസ് ഡിസീസ് എന്ന് പറയുന്നത് ബാക്ടീരിയ ആവാം, വൈറസ് ആവാം. അപ്പോൾ നമ്മൾ ഒന്നുകിൽ ഈ ബാക്ടീരിയനെ അല്ലെങ്കിൽ ഈ വൈറസിനെ വാക്സിൻ രൂപത്തിൽ ശരീരത്തിൽ കുത്തിവെക്കുമ്പോൾ ആ ശരീരം അതിനെതിരെ ആയിട്ട് പ്രതിദ്രവ്യം, ആന്റിബോഡി എന്ന് പറയും ഇംഗ്ലീഷിൽ. നമ്മൾ ഈ ശരീരത്തിൽ കുത്തിവെക്കുന്ന സാധനം ആന്റിജൻ എന്ന് പറയും. അതിനെതിരെ നമ്മളെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് ആന്റിബോഡി എന്നും പറയും. അപ്പോൾ ഈ ഇഞ്ചക്ഷൻ നമ്മൾ അതിനെ മിമിക് ചെയ്യുന്ന, ഒരു വൈറസിനെ മിമിക് ചെയ്യുന്ന രീതിയിലൊരു സാധനം കുത്തിവെച്ചാൽ അത് നമ്മുടെ ബോഡിയിൽ ആന്റിബോഡി ഉണ്ടാവും. ആ ആന്റിബോഡിയാണ് ഒറിജിനൽ വൈറസ് വരുമ്പോൾ തിരിച്ചറിഞ്ഞ് അതിനവിടെ പ്രവർത്തിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കും. അതിനാണ് ശരിക്ക് വാക്സിൻ എന്ന് പറയുന്നത്. ഈ വാക്സിൻ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന്, ഒരു വൈറസിനെ ഏകദേശം അതേപോലത്തെ ഒരു വൈറസിനെ കൊന്നിട്ട് അത് നേരെ കുത്തിവെക്കും, കിൽഡ് വൈറസ്. രണ്ടാമത്തെ ഒന്ന് ഒരു ടൈപ്പ് വെച്ചാൽ ലൈവ് അറ്റിന്യൂയേറ്റഡ് വൈറസ് എന്നതിന് പറയാം. എന്നുവെച്ചാൽ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് മൃതപ്രായമായ അല്ലെങ്കിൽ ആക്ട് ചെയ്യാൻ മൾട്ടിപ്ലിക്കേഷൻ നടക്കാത്ത രീതിയിൽ ആ വൈറസിനെ ആക്കി തീർത്തിട്ട് ബോഡിയിൽ കുത്തിവെച്ചാൽ ബോഡിയിൽ ഈ വൈറസ് കയറിയിട്ടുള്ളത് ബോഡി തിരിച്ചറിയുകയും അതിനുള്ള പ്രതിദ്രവ്യം ആന്റിബോഡി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അതാണ് ലൈവ് അറ്റിന്യൂയേറ്റഡ് വാക്സിൻ എന്ന് പറയാം. രണ്ടാമതൊരു വാക്സിൻ എന്ന് പറയുന്നത് ഒരു വൈറസിന്റെ ഒരു പ്രത്യേക പോർഷൻ, പ്രോട്ടീൻ ആണ് ശരിക്കും ഈ വൈറസിന്റെ മെയിൻ ഭാഗം. ആ ഡാമേജ് ഉണ്ടാക്കുന്നതിന് മൊത്തം വൈറസിനെ കുത്തിവെക്കാതെ അതിന്റെ ഒരു പ്രത്യേക ഭാഗം മാത്രം എടുത്തിട്ട് ശരീരത്തിൽ കുത്തിവെക്കും. അപ്പോഴും ശരീരം തിരിച്ചറിയും ഇത് ഈ വൈറസ് ആണ്, അപ്പൊ അതിനെതിരെ ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ആ ഒറിജിനൽ വൈറസ് വരുമ്പോൾ അതിനെ എതിർത്ത് നിൽക്കും. ഈ സംഭവമാണ് സത്യത്തിൽ വാക്സിൻ. അത് മെയിനായിട്ട് കിൽഡ് വാക്സിനുണ്ട്, ലൈവ് അറ്റന്യൂയേറ്റഡ് വാക്സിനുണ്ട്. ഇത് കാലങ്ങൾ കൊണ്ട് റിസർച്ച് നടത്തിയിട്ട് എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ വൈറസിന്റെ പോർഷൻ എങ്ങനെയൊക്കെയാണ്, ഏതിനൊക്കെ കൊടുത്താലാണ് അതിനെതിരെ പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഒരു വാക്സിൻ പുറത്തിറങ്ങുന്നത്. വർഷങ്ങളുടെ മാസങ്ങൾ കൊണ്ടൊന്നും വാക്സിൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല. വാക്സിൻ ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഫാസ്റ്റായിട്ട് വാക്സിൻ കണ്ടത് കോവിഡിന്റെ സമയത്താണ്. ഒരു രക്ഷയില്ലാത്ത ലോകത്തിലെ എല്ലാ ശാസ്ത്രജ്ഞന്മാരും തല പുകഞ്ഞ് ആലോചിച്ച് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും വർക്ക് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് കോവിഷീൽഡും കോവാക്സിനും ഒക്കെ ഡെവലപ്പ് ചെയ്തത്. അത് ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ട്. അത് ഇതിന്റെ മുന്നേ ഉള്ള വാക്സിൻസ് ഒക്കെ സത്യത്തിൽ കുറേ സമയത്ത് വർഷങ്ങളോളം റിസർച്ച് നടത്തി, നമ്മൾ പറയില്ലേ, കുരങ്ങുകളിൽ, ചിമ്പാൻസിയിൽ, മുയലുകളിലൊക്കെ പരീക്ഷണം നടത്തിയിട്ട് അവസാനത്തെ സ്റ്റേജിലാണ് മനുഷ്യരിൽ, അതും നമ്മളെ പോലത്തെ മൂന്നാം കട രാജ്യങ്ങളിൽ കൊണ്ടുവന്ന് കുത്തിവെക്കും. എന്നിട്ട് അവിടുത്തെ റിസൾട്ട് കണ്ടിട്ടേ യൂറോപ്യൻ കൺട്രീസ് ഒക്കെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. അതാണ് സത്യത്തിൽ വാക്സിൻ. വാക്സിൻ എന്ന് പറയുന്ന മരുന്ന്, അത് ഒരു മരുന്നാണ് നമ്മൾ പറഞ്ഞാൽ പോലും അത് ശരിക്ക് ഒരു അസുഖമുണ്ടാക്കാൻ കഴിവുള്ള വൈറസിനെ ഒന്നുകിലെ ജീവൻ കളഞ്ഞിട്ട്, അല്ലെങ്കിൽ മൃതപ്രായമാക്കിയിട്ട്, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് ബോഡിയിൽ ഇഞ്ചക്ട് ചെയ്തിട്ട് ആ ബോഡി ഉൽപ്പാദിപ്പിക്കുന്ന ആന്റിബോഡി ഒറിജിനൽ വൈറസ് കയറുമ്പോൾ ആക്ട് ചെയ്യാൻ പ്രാപ്തരാക്കുന്ന രീതിയിലാണ്. അതിന് ഒരുപാട് വേരിയേഷൻസ് ഉണ്ട്. അപ്പം ഒരു ഇഞ്ചക്ഷൻ ചെയ്താൽ ഒരു വർഷം മാത്രം അതിന്റെ ഇമ്മ്യൂണിറ്റി നിലനിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും ശരീരം മറന്നു കളയും. പിന്നെ ചിലപ്പോൾ നമ്മൾ അതിന് ബൂസ്റ്റർ ഡോസ് കൊടുക്കേണ്ടി വരും. ചില സമയങ്ങളിൽ ഒരു പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം ഇഞ്ചക്ഷൻ കൊടുത്താൽ മതി, ലൈഫ് ലോങ് അതിന്റെ മെമ്മറി കാത്തു സൂക്ഷിക്കുന്ന ടൈപ്പ് ഉണ്ട്. അപ്പൊ പല ടൈപ്പ് ഓഫ് വാക്സിൻസ് ഉണ്ട്. പക്ഷെ വാക്സിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഈ ബോഡിയിലേക്ക് കയറുന്ന വൈറസിനെ തടുക്കാൻ, ആ വൈറസിന്റെയോ അതല്ലെങ്കിൽ ആ വൈറസിന്റെ പാർട്സോ അല്ലെങ്കിൽ മൊത്തം വൈറസിനെയോ ശരീരത്തിന് അപകടം ഉണ്ടാക്കാത്ത രീതിയിൽ കുത്തിവെക്കുന്നതിനെയാണ് നമ്മൾ വാക്സിൻ എന്ന് പറയുന്നത്.